ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻക്രീസിങ് ഹാപ്പിനെസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന മാംഗോ മെഡോസ് എന്ന് പറയുന്ന ഒരു അഗ്രികൾച്ചറൽ തീം പാർക്കിലാണുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ തീം പാർക്ക് എന്നറിയപ്പെടുമ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 35 ഏക്കറിലാണ് ഈ ഒരു മാംഗോ മെഡോസ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിനുള്ളിൽ നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഉള്ളിൽ കയറിയിട്ട് എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് എന്ന് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. റിസപ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം. ഓ madam, good morning.
Good morning.
എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ? അതായത് എങ്ങനെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നത്.
നമുക്ക് 400 രൂപയാണ് എൻട്രൻസ് വരുന്നത് പൊതുവെ. സൺഡേ സാറ്റർഡേ ഹോളിഡേയ്സിൽ 400 രൂപയും നോർമൽ ഡേയ്സിൽ 350 രൂപയായിരിക്കും വരുന്നത്.
പെർ ഹെഡ് 350 രൂപയാണ് വരുന്നത്.
വർക്കിംഗ് ഡേയ്സിൽ 350 രൂപയായിരിക്കും വരുന്നത്.
അതല്ലേ? അപ്പോൾ ഈ 350 രൂപയിൽ നമുക്ക് എല്ലാ ആക്ടിവിറ്റീസും ഫ്രീ ആയിട്ട്, അതായത് എല്ലാം ഇൻക്ലൂഡിങ് ആണോ?
അല്ലാതെ 90% ആക്ടിവിറ്റീസ് ഇൻക്ലൂഡിംഗ് ആയിട്ട് വരുന്നുണ്ട്.
അതല്ലേ
Parachute, cycling, go kart, water wheel, swimming pool, അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഓൾറെഡി ഇൻക്ലൂഡിംഗ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ കുറച്ച് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്ന ആക്ടിവിറ്റീസാണ് സ്ക്രീനിൽ കാണിക്കുന്നത്.
അതെങ്ങനെയാണ്, വലിയ ചാർജ് വരുന്നുണ്ടോ?
ഇല്ല, 10% ആക്ടിവിറ്റീസിന് മാത്രം എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നുള്ളൂ.
പിന്നെ ഇവിടെ എങ്ങനെ ഓവർനൈറ്റ് സ്റ്റേ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളും റിസോർട്ട്?
സ്റ്റേ ചെയ്യാൻ പല കാറ്റഗറീസിലാണ് കോട്ടേജസ് വരുന്നത്. പിന്നെ ഡോർമെട്രീസ് വരുന്നുണ്ട്. ഡോർമെട്രി സ്റ്റേ ചെയ്യാനാണെങ്കിൽ 1350 രൂപയാണ് ഒരാൾക്ക് വരുന്ന റേറ്റ്. പിന്നെ കോട്ടേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4500 പ്ലസ് ടാക്സ് ആയി.
4500 പ്ലസ് ടാക്സ് ആണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ മൊത്തം ഒന്ന് പോയി കാണട്ടെ.
ആ.
Okay, thank you. അപ്പോൾ ഫ്രണ്ട്സ്, പുറത്ത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ റിസപ്ഷൻ്റെ മുമ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് മഴ കുറയാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഞാൻ ഇന്നലെ വൈകിട്ട് 6 മണിയോട് കൂടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നു. അത് കാരണം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പകരം ഞാനിവിടെ മൊത്തത്തിൽ കറങ്ങി നടന്ന് കണ്ടിട്ടാ. ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. മൊത്തത്തിലിങ്ങനെ പച്ച വിരിച്ച് കിടക്കുകയാണ്. 35 ഏക്കർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അതിൽ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാം കാട്ടിത്തരാം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത് രണ്ട് തരത്തിലുള്ള പാക്കേജുകളാണ്. ഡെയിലി പാക്കേജ് എന്ന് പറയുന്നത് പെർ ഹെഡ് 350 രൂപ മാത്രമേ നമുക്ക് ഇത്രയും ആക്ടിവിറ്റീസ് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം ഒരുക്കിയേക്കണത് ഇവർ. ഇനി നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം ഒന്ന് കറങ്ങി തിരിച്ചൊരു വൺ ഡേ കംപ്ലീറ്റ് ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5000 റുപ്പീസാണ് സ്റ്റാർട്ടിങ് ഒരു റിസോർട്ടിന് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഈ 5000 റുപ്പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് നീറ്റായിട്ടുള്ള റൂമും കാര്യങ്ങളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ചാർജിൽ തന്നെ ഇൻക്ലൂഡിങ് എല്ലാ ആക്ടിവിറ്റീസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ ചാർജ് ഈടാക്കുന്നത്. ഇവിടെ എഴുതി വെച്ചേക്കണേ കാണാം, പ്രിയ സന്ദർശകരറിയാം, മാംഗോ മെഡോസ് ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ അഗ്രികൾച്ചർ തീം പാർക്കാണ്. ഇതൊരു വാട്ടർ തീം പാർക്കല്ല. വാട്ടർ തീം പാർക്കാണ് താങ്കൾ ഉദ്ദേശിച്ചു വരുന്നതെങ്കിൽ പാർക്കിൽ കയറാതിരിക്കുന്നതാണ് ഉത്തമം. മാംഗോ മെഡോസ് നമ്മുടെ കാർഷിക വൃത്തിയെയും പരിസ്ഥിതിയെയും ആയുർവേദത്തെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും തീം ആക്കിയുള്ളൊരു പാർക്കാണ്. കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ സംവിധായകൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വാട്ടർ തീം പാർക്കാണെന്നുള്ളൊരു കോൺസെപ്റ്റിൽ ആരും തന്നെ ഇങ്ങോട്ട് വരണ്ടെന്ന് വളരെ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ ഒരു ചേട്ടൻ, ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനായിട്ട് കണ്ടപ്പോൾ ചേട്ടനോട് ചോദിച്ചത് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു തൃശ്ശൂർ ആണ്. അപ്പോൾ തൃശ്ശൂർ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചാലക്കുടി എന്ന് പറഞ്ഞു. അപ്പോൾ ചാലക്കുടിക്കാരനാണോ എന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ചേട്ടൻ പറയുന്നുണ്ടോ, നമുക്ക് കേൾക്കാം.
മണിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മണിച്ചേട്ടൻ്റെ പടങ്ങളും പാട്ടുകളും ഒക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
എൻ്റെ കൂടെ വൈക്കമാണ്, വൈക്കം വൈക്കം തലയോലപ്പറമ്പ്, തലയോലപ്പറമ്പ്.
എവിടെ? ആ, വൈക്കത്തന്നാണല്ലേ, തലയോലപ്പറമ്പ്. Okay okay. അപ്പോൾ കലാഭവൻ മണിയുടെ എല്ലാ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ചേട്ടൻ?
ആ, എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടോ?
ഒത്തിരി പാട്ട് കേട്ടിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടം. ഇപ്പോഴും മനസ്സിൽ മായുന്നില്ല.
ഭയങ്കര ഇഷ്ടമാണല്ലേ?
എപ്പോഴും പാട്ട്, എപ്പോഴും പാട്ട്, എപ്പോഴും മതി.
അതെ അതെ. ഓക്കെ ഓക്കെ.
വേറൊരു പാട്ട് ഇപ്പം ആസ്വദിക്കാൻ പറ്റത്തില്ല. മണിച്ചേട്ടൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറ്റുമോ എന്നാ?
ആ
പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലോചിച്ചോളൂ ചേട്ടൻ.
ആ. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന.
അപ്പോൾ എന്താണ് ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
പച്ചേൽ ഗോപൻ, ഗോപൻ
എന്തായാലും മണിച്ചേട്ടൻ്റെ വലിയൊരു ഫാനാണ്.
ഫാനാണ്.
വളരെ സങ്കടത്തോടു കൂടിയാണ് മണിച്ചേട്ടനെ കുറിച്ച് പറയുന്നത്.
അതെ,
ചേട്ടൻ ഭയങ്കര വിഷമത്തോടെ എന്നോട് കുറേ നേരം സംസാരിച്ചു. ഒരുപാട് പടങ്ങളൊക്കെ ചേട്ടൻ കണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, മറക്കാൻ പറ്റില്ല.
അതെ അതെ
ഇപ്പോഴും ഓർമ്മകൾ മാത്രമേ ഉള്ളൂ മണിച്ചേട്ടനെ കുറിച്ചുള്ള.
അതല്ലേ. അവിടെ വന്നിട്ടുണ്ടോ മണിച്ചേട്ടൻ്റെ വീടും സംഭവങ്ങളും?
പിന്നെ മണിച്ചേട്ടൻ്റെ വീട്ടിൽ അവിടേക്ക് വന്നിട്ടുണ്ട് ഞാൻ.
അതല്ലേ.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ശരി ചേട്ടാ, ഞാനൊന്ന് മൊത്തം ഒന്ന് കാണട്ടെ കേട്ടാ.
ഓക്കെ, ആ കാണാം.
ഓക്കെ.
ശരി സാറേ, ശരി, ഓക്കെ.
അപ്പോൾ മണിച്ചേട്ടൻ്റെ നല്ലൊരു വലിയൊരു ഫാനിനെ കാണാൻ പറ്റി, സന്തോഷം. പാവം ചേട്ടൻ.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പാർക്കിലോട്ട് കടക്കാൻ പോകുന്നത്. അതായത് ഇതാണ് സെക്കൻഡ് ഗേറ്റ്. ഇവിടെ മുതലാണ് പാർക്കിൻ്റെ എല്ലാ സംഭവങ്ങളും ആരംഭിക്കുന്നത്.
ഇവിടെ ഇന്നിപ്പോൾ മഴ പെയ്ത കാരണം എല്ലാം ഇവിടുത്തെ സ്റ്റാഫുകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇന്നിപ്പോൾ ശനിയാഴ്ച അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസം തന്നെ ആയിരുന്നു. പക്ഷേ ഈ മഴ ഉള്ള കാരണമായിരിക്കാം ആൾക്കാർ കുറവാണ്. മഴയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മഴ കൊണ്ട് നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ ആൾക്കാർ. പിന്നെ സമയമാവുന്നുള്ളൂ, ഇപ്പോൾ ഏകദേശം ടൈം 10 മണി ആവുന്നുള്ളൂ.
അപ്പോൾ ആൾക്കാർ വരും, കാണാം, തിരക്കുള്ള ദിവസമാണ്. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഗാർഡൻ കാണുന്നുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ആയിട്ട് എന്താ ഒരു ഏർമാടം പോലൊരു സംഭവം കെട്ടി പണിത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ മുകളിലൊന്ന് കയറി കാണാൻ പറ്റുമോ നോക്കാം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. വഴുക്കലുണ്ടാവുമോ എന്നുള്ള കാര്യം അറിയില്ല, നമുക്ക് നോക്കാം, കയറി നോക്കാം. വഴുക്കി വീഴാതിരിക്കണം എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ മുകളിലോട്ട് ഓരോ സ്റ്റെപ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നല്ല കുത്തനെയുള്ളൊരു സ്റ്റെപ്പാണ്, ശ്രദ്ധിച്ച് കയറണം. വരുന്നവർ ശ്രദ്ധിച്ച് കയറുക. ആഹാ, ഇതൊരു അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ. ഇവിടെ ചുറ്റും മരങ്ങൾ കാരണം നമുക്കങ്ങനെ എല്ലാം കാണാനൊന്നും പറ്റില്ല. കാരണം കണ്ടില്ലേ, മരങ്ങളെ കൊണ്ട് ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനപ്പുറത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. അപ്പം ഇതാണ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ. അടിപൊളിയാണ് കേട്ടോ. കുറച്ചേരൊക്കെ ഇവിടെ ഇരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഇപ്പം തന്നെ താഴോട്ട് പോയിട്ട് അടുത്ത വീഡിയോസൊക്കെ എടുക്കണ്ടേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുത്തനെയുള്ളൊരു സ്റ്റെപ്പാണ്, സ്റ്റെയർസാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം കയറി ഇറങ്ങാനായിട്ട് എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. നമുക്ക് ഈ വഴി പോവാം, ആ വഴി വന്നു ഈ വഴി പോവാം, അല്ല വേണ്ട ഈ വഴി തന്നെ പോവാം. ചേട്ടാ എന്തായി, ചായക്കട തുറന്നോ? ചായക്കട തുറന്നോ? അല്ല അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഞാൻ ചായ കുടിച്ചതാ. എന്താ പറയുക, ഒരു നാടൻ സെറ്റപ്പിലുള്ളൊരു ചായക്കട ഇതിൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ചേട്ടാ ഇവിടെ ചായ ഉണ്ടാക്കണ ആളാണോ?
ആ, ഞാൻ വന്നിട്ട് 8 കൊല്ലം.
എത്ര നാളായി ഇവിടെ? 8 കൊല്ലമായി അല്ലേ? ഓക്കെ. ഇത് നിങ്ങൾ ഇവിടുന്ന് എങ്ങനെയാണ് ഇതിൻ്റെ വരുമാനം? നിങ്ങൾക്ക് ശമ്പളത്തിലാണോ ജോലി ചെയ്യുന്നത്? ശമ്പളത്തിലാണ് അല്ലേ? ഏതായാലും ഫ്രണ്ട്സ്, എന്താ പറയുക, നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരു നാടൻ സെറ്റപ്പിൽ ഒരു ചായക്കട, അതുപോലെ ഒരു നാടൻ ചേട്ടൻ, അവിടെ ഒരുപാട് പഴമകൾ ഓർമ്മിപ്പിക്കുന്ന കണ്ടില്ലേ. ഈ സൈക്കിളൊക്കെ ഈ ഒരു പാക്കേജിൽ തന്നെ പെട്ടുള്ള റേറ്റ് അല്ലേ? അല്ല, ഇൻക്ലൂഡിങ് ആയിട്ട് വരുന്നതല്ലേ?
ആ, ഇൻക്ലൂഡിങ് ആണ്. ഒരു സെക്യൂരിറ്റി പേയ്മെൻറ്റ് അടയ്ക്കണം.
ആ,
ഏത് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100 രൂപ സെക്യൂരിറ്റി പേയ്മെൻറ്റ് അടയ്ക്കണം.
എന്നിട്ട് നമുക്ക് റീഫണ്ട് ചെയ്യാം അല്ലേ?
അരമണിക്കൂർ വരുമ്പോൾ റീഫണ്ട് ചെയ്യും.
എത്ര മണിക്കൂറാണ്?
അരമണിക്കൂർ.
അരമണിക്കൂർ. അരമണിക്കൂർ ഉണ്ടാവുള്ളൂ ഏത് വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും.
ഏത്
ഓക്കെ.
അരമണി
ഈ റൂം സ്റ്റേ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ടൈം കണ്ടീഷന് ഇല്ല, എത്ര ടൈം വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം.
അങ്ങനെ ഒരു ഗുണം റൂം എടുത്താലുണ്ട്.
ഉണ്ട്,
ആ ആക്ടിവിറ്റീസ് ആയാലും നമുക്ക് എത്ര നേരം വേണമെങ്കിലും യൂസ് ചെയ്യാനൊക്കെ പറ്റും.
യൂസ് ചെയ്യാം.
ഓക്കെ. ഇവിടെ വരുന്നവർ ശരിക്കും വൺ ഡേ സ്റ്റേ ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതല്ല നമ്മൾ രാവിലെ വന്ന് വൈകിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കംപ്ലീറ്റ് കറങ്ങി കാണാനോ അല്ലെങ്കിൽ എല്ലാ ആക്ടിവിറ്റീസും നല്ല രൂപത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും വന്നൊരു ദിവസം സ്റ്റേ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞേ?
ഇവിടെ തൈര് കുടഞ്ഞ് ഞങ്ങൾ തയ്യാറാക്കുക.
ചെറുനെല്ലിൻ തൂമണിക്കഥ ഞാൻ എന്നറിയോ
ആ ഓക്കെ. ഇതെപ്പോൾ ചെയ്യും? എനിക്ക് കാണാൻ പറ്റുമോ കുറച്ച് കഴിഞ്ഞാൽ?
നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പം ചെയ്യും അല്ലേ?
പറയാറില്ലേ? മുറുകുമ്പോൾ തിരുവോണം, പുരകളിൽ നിറയുമ്പോൾ തിരുവോണം, പുരകളിൽ നിറയുമ്പോൾ ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി.
ഇനി നമ്മളിവിടെ കാണാൻ പോകുന്നത് എന്താ, കളിമണ്ണ് കൊണ്ടുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ചേട്ടനാണ്. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് കാണാട്ടാ. ഇത് ഇവിടെ നിന്നിട്ട് വിൽപ്പനയ്ക്കായിട്ട് പോവോ ചേട്ടാ, അതോ
കാശെടുത്തോണ്ട് വന്നാൽ ഉണ്ടാക്കിയ സാധനം കൊടുത്തുവിടും. അവിടെ ഇരിക്കണ ആൾക്കോട്ട്
പെങ്ങൾ
ആ ആ ആ ആ ആ ആ
ഉണ്ടാക്കിയ സാധനം കൊടുത്തു വിടും.
എന്റെ കൈത്തണ്ടിലീരാഭിച്ചരടു നീ ബന്ധിച്ചു തെല്ലിടമിണ്ടാതെ നിന്നുവോ, പിന്തിരിഞ്ഞെങ്ങോ നടന്നുവോ, നിന്നശ്രുബിന്ദുക്കൾ വീ
കട്ട് ചെയ്തു അല്ലേ അത്?
ആ കട്ട് ചെയ്യാം.
നീറിപ്പുകഞ്ഞുവോ.
ഇത് ഇനിയിപ്പോ സെറ്റായി വരാനായിട്ട് എത്ര ടൈം എടുക്കും?
എന്റെ
ഒരു മണിക്കൂറോളം.
ഒരു മണിക്കൂർ.
കൈത്തണ്ടിലീരാഭിച്ചരടു നീ ബന്ധിച്ചു തെല്ലിടമിണ്ടാതെ നിന്നുവോ, പിന്തിരിഞ്ഞെങ്ങോ നടന്നുവോ, നിന്നശ്രുബിന്ദുക്കൾ വീണിടം നീറിപ്പുകഞ്ഞുവോ.
ആ, ഒരു മണിക്കൂർ കംപ്ലീറ്റ് സെറ്റ് ആവല്ലേ? ഓക്കെ. ആഹാ, അടിപൊളി.
ആരു നീ എന്നു ഞാൻ ചോദിച്ചു.
ഇത് ഒരു പശുവിനെ ഒക്കെ, പശുവിൻ്റെ ഒരു ഫാം ഏരിയയാണ് ഈ കാണുന്നത്. അവിടെ അറ്റത്തൊരാളിരിക്കുന്നുണ്ടല്ലോ, ഒരു ചേട്ടൻ അവിടെ പാല് കറക്കുന്നതായിട്ട് കാണാം. അപ്പം നമുക്ക് അവിടെ നിന്ന് പോയി നോക്കട്ടെ. ഇത് അകലെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചേട്ടൻ്റെ ഇരുന്ന് പശുവും പാല് കറക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അടുത്ത് വന്ന് കാണുമ്പോഴാണ് വളരെ ഗംഭീരമായിട്ട് ഒരു കാഴ്ച തന്നെയാണത്. കാരണം വളരെ അടിപൊളിയായിട്ട് ഈ സംഭവം ഉണ്ടാക്കി വെച്ചേക്കണേ കാണാം കേട്ടോ. ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ഇതുപോലത്തെ പക്ഷി മൃഗങ്ങളെയൊക്കെയാണ് പരിപാലിക്കുന്നതായിട്ട് കാണാം കേട്ടോ.
വിവിധ തരത്തിലുള്ള പ്രാവുകളെ കാണാൻ പറ്റും. ബ്രൗൺ കളർ തലേമ തൊപ്പിയൊക്കെ ഉള്ള പ്രാവിനെ കണ്ടില്ലേ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു ഡോബർമാൻ ആണെന്ന് തോന്നുന്നു. ये इसका नाम क्या है ये डॉग का? आपको मालूम नहीं है. കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. ചിലപ്പോൾ മൂപ്പര് ഇവിടുത്തെ പ്രൊട്ടക്ടർ ആവാനും സാധ്യതയുണ്ട്. വൈകുന്നേരങ്ങളിൽ പുറത്തിറക്കില്ല, അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നത്. എനിക്ക് ഇവരുടെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ആക്ടിവിറ്റീസ് മാത്രമല്ല ഇതിലുള്ളത്. ഒരു പാർക്ക് എന്ന് പറയുമ്പോൾ അതിലുപരി ഇത്തരത്തിലുള്ള കാഴ്ചകളും നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടും പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും ഇപ്പം ഇല്ല എന്ന് തന്നെ പറയാം. കോഴികളും താറാവുകളൊന്നും ഇപ്പോൾ വീടുകളിലൊന്നും കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. പിന്നെയും കുറേ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗ്രാമങ്ങളിലോട്ടൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറുകിട വ്യവസായങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. കരിങ്കോഴി, ഒരു വെള്ളക്കോഴി, ചാത്തൻകോഴി, എല്ലാ ഇനങ്ങളും കോഴികളും ഉണ്ട്. പിന്നെ ഇത് നാടൻ കോഴി, ഇവിടെ കരിങ്കോഴിനെ കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് കൂടുതലും ഇതുവരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. എന്താ പറയുക, ശരിക്കും മരത്തണലിൻ്റെ ഇടയിലൂടെയുള്ള ഒരു യാത്രയുണ്ടല്ലോ, എൻ്റെ മനസ്സിന് ഒരുപാട് കുളിരുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. നല്ല ശുദ്ധവായുവാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ്, നമുക്കങ്ങനെ ഒരു ടയേർഡൊന്നും ആവുന്നില്ല, വളരെ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്തോട്ടൊന്ന് പ്രവേശിച്ച് നോക്കുകയാണ്. നല്ല ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഒരു ചേച്ചി ഇവിടെ ഫിഷിനെ ഫീഡ് ചെയ്യുന്ന കാണിക്കാനുള്ളൊരു ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റിന് തന്നെ എന്താ പറയുക, ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫിഷുകൾക്ക് ഫീഡിങ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഈ ഒരു ഫാമിൽ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ പറയണം. കാരണം നമ്മൾ ഏകദേശം ഒരു 10 സെൻറ്റ് 20 സെൻറ്റ് സ്ഥലമുള്ളൊരു വീടും പുരവും തന്നെ വൃത്തിയാക്കാനുള്ളൊരു പാട് നമുക്കറിയാലോ. അപ്പോൾ ഇത്രയും വലിയൊരു ഏരിയ എന്ന് പറയുമ്പോൾ 35 ഏക്കറോളം വരുന്ന ഈ ഒരു ഏരിയ വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രൂപത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്രയും ജോലിക്കാരുടെ സാന്നിധ്യം ആവശ്യമാണ്. അതവർ വളരെ ഭംഗിയോടെ തന്നെ ചെയ്ത് തീർക്കുന്നുണ്ടെന്നുള്ളതാണ് ശരിക്കും നമുക്കിതിലൂടെ കാണാൻ കഴിയുന്ന മറ്റൊരു സവിശേഷത. ഈ കാണുന്നത് ഒരു അക്വാറിയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ.
ഇവിടെ ഒരു ചേച്ചി പെട്ടിക്കടക്കിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിൽ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കപ്പലണ്ടി വറുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ചേച്ചി. എങ്ങനെയുണ്ട്, കച്ചവടമുണ്ടോ? ഇത് ഫ്രീ ആയിട്ട് കൊടുക്കണോ അതോ ഇതിന് പൈസ വാങ്ങുന്നുണ്ടോ?
പൈസ വേണം.
പൈസ വേണോ? ആ, ഇത് മലയാളി ചേച്ചിയല്ല. ചേച്ചി എവിടെ നിന്നാണ്?
മലയാളിയില്ല, അസമീസ്.
ആ, ആസാമി ചേച്ചിയാണ് കേട്ടോ. ആസാമി ചേച്ചിയാണ് ഇവിടെ കപ്പലണ്ടി വറുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ, എല്ലാ ഗസ്റ്റുകളെ കൂടെയും ഒരു ഗൈഡ് നിർബന്ധമായിട്ടും പോകുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഇവിടെ മൊത്തം ചുറ്റി കാണാൻ പറ്റുള്ളൂ. ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം 11 മണി. ഈ ഒരു ടൈമാവും എല്ലാവരും എത്തി തുടങ്ങണം എന്നുണ്ടെങ്കിൽ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല തിരക്കാവുമെന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത് കേട്ടോ. ഇവിടെ വരുന്നവർ ഇപ്പോൾ ഒരു അഗ്രികൾച്ചറൽ തീമിനൊക്കെ ആയിട്ട് നല്ല താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഗൈഡിനെ എടുത്തിട്ട് കാര്യങ്ങൾ അറിയുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം ഞാൻ കാട്ടിത്തരാം ഫ്രണ്ട്സ്, ഇത് കണ്ടില്ലേ, ഇവിടെ എഴുതിയിട്ടുള്ള മരങ്ങളുടെ പേരൊക്കെയാണ് ആടലോടകം, ചിറ്റാലോടകം, ചോരപത്രി, ചിറ്റരത്ത. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. ഞാൻ വളരെ താല്പര്യമാണ് ഇങ്ങനത്തെ ഒരു പച്ചപ്പും കാര്യങ്ങളും എല്ലാവരെ പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് ഇവിടെ. അതൊക്കെ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞ മരങ്ങളുടെ പേരൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന മരങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെ ഉള്ള മരങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈഡിനെ എടുത്തിട്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പലയിടങ്ങളിലും കാണാൻ പറ്റുന്ന മറ്റൊരു എന്താ പറയുക, വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെ ഉണ്ടാങ്ങി ഇത്തരത്തിലുള്ള പ്രതിമകളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ അകലെന്ന് കാണുമ്പോൾ ശരിക്ക് ഒരു ചക്കയും തലയിലേന്തി പോണൊരു ഒരു ചേച്ചിനെ പോലാണ് ശരിക്കും എനിക്ക് അകലം തോന്നിയത്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് നോക്കായിരുന്നു. അപ്പോൾ പലയിടത്തും ഇങ്ങനത്തെ കാണുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി. ബാസ്ക്കറ്റ് ബോട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണെന്നുള്ളത് കാണാൻ കഴിയില്ല. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. എന്താ കൊട്ടവഞ്ചി എന്ന് പറയാം, നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കൊട്ടവഞ്ചി, ബാസ്ക്കറ്റ് ബോട്ട്. ആളുകളൊക്കെ വരാണെങ്കിൽ ഇതിൽ റൈഡ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ചെറിയൊരു ഏരിയയാണ്, ഒരു എന്താ പറയുക, നേരത്തെ പെഡൽ ബോട്ട് പോലെ തന്നെ ഒരു ചെറിയ ഏരിയയിൽ നമുക്കൊന്ന് ഒരു അരമണിക്കൂറോ 10 മിനിറ്റോ 15 മിനിറ്റോ നമ്മളിഷ്ടം പോലെ തിരക്കൊന്നുമില്ലാണ്ടുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇതിൽ നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത് ഇവിടെ ഒരു വലിയൊരു പൂള് അത് ഉണ്ട്. അത് റൂം ഗസ്റ്റിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അല്ലാണ്ട് ഡെയിലി പാക്കേജ് എടുത്ത് വരുന്നവർക്ക് ഇത് യൂസ് ചെയ്യാൻ അലോഡല്ല. ഇതിനും അഡീഷണൽ ചാർജ് വരുന്നുണ്ട്. എങ്കിലും നല്ലൊരു പൂളാണ്.
വരുന്നത്. റൂം ഗസ്റ്റുകൾക്ക് നമുക്ക് എന്താ പറയുക, രാവും പകലും നല്ല രൂപത്തിൽ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ഈ ഒരു പൂൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു പൂൾ റിസോർട്ട് എന്നുള്ള രൂപത്തിലും കൂടിയാണ് ഈ ഒരു ഫാം അറിയപ്പെടുന്നത്. അപ്പം തന്നെ എന്നെ വണ്ടി ഇടിച്ച് കൊന്നേനായിരുന്നു കേട്ടാ. വലിയൊരു ബസ് പോകണ്ടില്ലേ. ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ കൈവെള്ളയിൽ ഒരു വൃക്ഷത്തെ നട്ടിട്ടുള്ളതായിട്ടുള്ളൊരു രൂപകൽപ്പനയാണ് കാണാൻ പറ്റുന്നത്. പറ്റുന്നതിൽ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ നമ്മുടെ വനത്തെയും വൃക്ഷങ്ങളെയും ചെടികളെയും ഒക്കെ സംരക്ഷിക്കണം നമ്മുടെ കൈവെള്ളയിൽ എന്നുള്ളതാണ് ഇതിലിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് സിക്കാര ബോട്ടിങ്ങിനുള്ള എൻട്രി വരുന്നത്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എക്സ്ട്രാ ചാർജ് 100 റുപ്പീസാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് ഈ ഒരു സിക്കാര ബോട്ടിൽ ഈ ഒരു തടാകത്തിലൂടെ നമുക്ക് യാത്ര ചെയ്ത് ചുറ്റി കാണാവുന്നതാണ്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്കൊരു വാലന്റൈൻസ് ഗാർഡൻ കാണാൻ പറ്റും. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഭയങ്കര രസകരമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ടത്. ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ വളരെ കലാകാരന്മാരുടെ സൃഷ്ടികളാണത്. ഇതിലൊക്കെ ഒരുപാട് വേര് പുണർന്ന് കിടക്കുന്ന മനുഷ്യബന്ധം അല്ലെങ്കിൽ സ്നേഹം ഇവിടെ കണ്ടില്ലേ എഴുതി വെച്ചിരിക്കുന്നത്. പ്രണയിക്കാനൊരിടം, പ്രണയിക്കുന്നവരെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ഓരോ ക്യാപ്ഷൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും വളരെ ഗംഭീരമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൊരു രൂപകൽപ്പന തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ല. അത്രയും പ്രഗത്ഭനായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിന് ഉദ്ദേശിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അർത്ഥങ്ങൾ വായിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇത് ചുറ്റിക്കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാ സ്ഥലങ്ങളിലും നമുക്കിങ്ങനെ ഇരുന്ന് വിശ്രമിക്കാനും നല്ല ശുദ്ധമായ വായു ശ്വസിക്കാനുള്ള ഇടങ്ങളൊക്കെ ഇവർ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരുപാട് നടക്കുമ്പോൾ കുറച്ച് നേരം നമുക്കവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രതിമ കാണാം. ഒരു എന്താ പറയുക, നല്ലൊരു കുടില് നിർമ്മിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഒരു സംഭവമാണ്. വളരെ രസകരമായി ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാൻ പറ്റുമെന്നുള്ളത് നോക്കാം. വീട് വളരെ രസകരമായിട്ട് ഇതിനു വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വല്ലാത്തൊരു ഫീല് തരുന്നുണ്ടൊരു രസകരമായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ബെഡ് കയറ് കൊണ്ട് നെയ്ത്ത് ഒരു കട്ടില് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ശരിക്കും നല്ലൊരു ഫീൽ തന്നെ ഉണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ കിട്ടണത്. പഴയ കാലത്ത് തറവാടുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു മാനസിക സംതൃപ്തി എനിക്ക് കിട്ടി. ഞാൻ അതിലെ ആ വഴി പോകാൻ വേണ്ടി പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ എനിക്ക് ഈ വീട് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. ഇഷ്ടപ്പെടാതെ മനസ്സിലൊന്ന് കയറി കാണാനുള്ളൊരു ടെൻഡൻസി വന്ന് അങ്ങനെ ഞാനതിലേക്ക് ഇറങ്ങി വന്നതാണ്. ഏതായാലും അടിപൊളി. ഇതൊക്കെ കാണാൻ പറ്റില്ല ഇപ്പോഴൊന്നും ഇങ്ങനത്തെ വീടുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കണ്ടിട്ടാണ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ അവർക്കൊരു രസകരമായിട്ട് തോന്നാനുള്ള സാധ്യത ഉണ്ട്. ഞാനാ പറഞ്ഞ സിക്കാര ബോട്ട് ദേ പോണിട്ട് ഇതിൽ നമുക്കിങ്ങനെ മൊത്തം കറങ്ങിയടിച്ച് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം പോരാന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നുന്നത് കേട്ടോ. അതായത് ഒരു ദിവസം കൊണ്ട് ഇവിടെ മൊത്തത്തിൽ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നടന്ന് കാണാൻ പറ്റുമായിരിക്കും, നടന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്തിട്ട്. പക്ഷേ ഇവിടെ ഓരോ സ്ഥലങ്ങൾ, ഈ ഓരോ ഏരിയകളിലും നമ്മൾ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ട് തന്നെ വേണം ഇത് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ശുദ്ധമായ വായു, ഇവിടെയൊക്കെയുള്ള വൃക്ഷങ്ങളെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഫലവത്തായിട്ടുള്ള വൃക്ഷങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലിരുന്നിട്ട് നമുക്ക് ആ കാറ്റും ശ്വസിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് നമ്മൾ ശരിക്കും ആസ്വദിക്കണം. അപ്പം അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് വേണം നമ്മളിവിടെ മൊത്തത്തിൽ കണ്ട് തീർക്കണം എന്നുണ്ടെങ്കിൽ. എനിക്ക് മറ്റൊരു കാര്യം കൂടി ഇതിലൂടെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് തൊഴിലാളികളെ വെച്ചിട്ടാണ് ഈ ഒരു മൊത്തം ഏരിയ അവർ വളരെ വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, യാതൊരു തരത്തിലുള്ള കച്ചറകളും നമ്മളീ നടക്കുന്ന വഴികളിലൊന്നുമില്ല. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ പേപ്പർ കഷ്ണമോ അങ്ങനത്തെ ഒന്നും കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് ഒരു ടിഷ്യൂ മേടിച്ച് പെട്ടിരിക്കുകയാണ്. സാധാരണ നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇടാൻ എവിടെയെങ്കിലൊക്കെ ഇട്ട് വലിച്ചെറിയുന്ന ശീലങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. പക്ഷേ എനിക്കിത് ഇത്ര നേരമായിട്ട് അത് ഇടാനുള്ളൊരു മനസ്സ് വരുന്നില്ല. ഞാൻ കുറേ നേരമായി ഒരു ഡസ്റ്റ്ബിന് വേണ്ടി നോക്കി നടക്കണത്. അപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് അവിടെ ഇട്ടപ്പോൾ നിങ്ങളാരും തന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുമ്പോൾ ഇങ്ങനത്തെ പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ സംഭവങ്ങളൊന്നും അവിടെ ഇവിടെ ആയിട്ട് വലിച്ചെറിയാതിരിക്കുക. കൃത്യമായിട്ട് അത് ഡസ്റ്റ്ബിന്നുകളിൽ കൊണ്ടിട്ട് തന്നെ നിക്ഷേപിക്കാൻ നോക്കുക. ഞാൻ നേരത്തെ അങ്ങോട്ട് പോണ സമയത്ത് ഇത്ര ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം ആളുകൾ ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ആക്ടിവിറ്റീസിലും ആളുകൾ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പെഡൽ ബോട്ടിലായാലും ശരി, മറ്റുള്ള എല്ലാ ആക്ടിവിറ്റീസിലും ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ചയാണ്, വീക്കെൻഡാണ്, ഹോളിഡേ ആണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ആളുകൾ ഒരുപാടുണ്ട്. അങ്ങനെ ആളുകളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ എൻജോയ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ ഒരു പൂർണ്ണതയിലോട്ട് എത്താൻ പറ്റുള്ളൂ. ഇവരിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട്, നടന്ന് കാണാൻ പറ്റാത്തവർ ഇങ്ങനെ വണ്ടി ഇഷ്ടംപോലെ വണ്ടി ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൊത്തം ചുറ്റിക്കറങ്ങി കാണാവുന്നുള്ളൂ. അതിന് പുറമെ ഇതുപോലെ രണ്ടു പേർക്ക് ഇരുന്ന് ചവിട്ടി നടക്കാൻ പറ്റുന്ന സൈക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതെല്ലാം തന്നെ സൈക്ലിങ്ങിനായിട്ട്, സിംഗിൾ റൈഡിങ്ങിനായിട്ടും സൈക്കിൾസ് നേരത്തെ കാണിച്ച പോലെ ഒരുപാട് സൈക്കിൾസ് ഉണ്ട്. നമുക്കത് ഉപയോഗിച്ചിട്ട് അതിലൂടെ മൊത്തത്തിൽ കറങ്ങിയടിച്ച് കാണാൻ പറ്റും. ഇതിപ്പോൾ രണ്ടു പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റുന്നൊരു സൈക്കിളാണ്.
കണ്ടില്ലേ, ഇത് മൊത്തം ഈ പറഞ്ഞ പോലെ ഒരു ഫുൾ തണലിലാണ് നമുക്കത് കാരണം ക്ഷീണമൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ പുറത്തൊരു സ്ഥലങ്ങളിൽ പോണ പോലെയല്ല, നമുക്കങ്ങനെ നടന്ന് ഒരു ക്ഷീണം കിട്ടില്ല. ഞാനിതിലെ ഒന്ന് പാസ് ചെയ്തപ്പോഴാണ് വ്യത്യസ്തമായ ശബ്ദങ്ങളൊക്കെ കേട്ടിട്ട് അപ്പോൾ ഒന്ന് കയറാൻ നോക്കിയതെന്നറിയോ, ഒരു ATM ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് മുതിർന്നവർക്ക് മാത്രമുള്ള ATM അല്ലാന്ന് തോന്നുന്നു, കുട്ടികൾക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ ഇവിടെ കുട്ടൂസൻ്റെയും അതുപോലെ ഡാഗിനിയുടെയും ഒക്കെ ലുട്ടാപ്പിയുടെയും ഒക്കെ പിക്ചർ കാണുന്നുണ്ട്. ഒന്ന് കയറി നോക്കട്ടാ. ആ, ഇവിടെ ഭയങ്കര വരവേൽപ്പാണല്ലോ, അല്ലാത്ത ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. കയറി നോക്കട്ടെ. ഓ, വൺ സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത് കേട്ടോ. ഒരു ATM മെഷീനാണ് ഈ കാണുന്നത്. ATM counter ഭയങ്കര രസകരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ 1000 റുപ്പീസ് മാത്രം ലിമിറ്റുള്ളൂ ഇവിടെ ക്യാഷ് അവൈലബിളായിട്ട്. ഒറ്റ ടൈമിൽ 1000 റുപ്പീസ് മാത്രം കിട്ടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇവിടെ നമ്മുടെ mayavi ഒക്കെ കാണുന്നുണ്ട്. നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂറോളമായി ഞാനിപ്പോൾ ഇവിടെ കറങ്ങാൻ തുടങ്ങിയിട്ട്, കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ടും അങ്ങനെ വലിയൊരു ക്ഷീണം തോന്നുന്നില്ല. അതുകൊണ്ടാണ് പ്രത്യേകത എടുത്ത് പറയാനുള്ള കാരണം. അപ്പോൾ ഞാൻ ഇന്നലെ വിചാരിച്ചു വെയിലത്ത് ഇങ്ങനെ നടന്ന് വ്ളോഗ് ചെയ്യാന്ന് പറയുന്നത് നടക്കുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷേ നമുക്ക് അത്ര പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, നല്ല തണലുണ്ട്, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കോട്ടയത്ത് കടുത്തുരുത്തിയിലുള്ള മാംഗോ മെഡോസിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് വരണം എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്. കാരണം അത്രയും രസകരമായിട്ടുള്ളൊരു കാഴ്ചകളും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസും ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ഹോളിഡേയ്സിൽ മാംഗോ മെഡോസിൽ വരാം, ഉല്ലസിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം പറഞ്ഞുകൊണ്ട് ബൈ ബൈ. ഞാൻ ഇന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോട്ടേജിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് പോകാനായിട്ട് വലിയൊരു വണ്ടിയും വന്നിട്ടുണ്ട്. ഞാൻ ഈ വണ്ടിയിലാണ് ഫ്രണ്ട് ഏരിയയിലോട്ട് പോകാൻ പോണത് കേട്ടോ. ചേട്ടാ കാണാട്ടാ. ഓക്കെ.